കരുവന്നൂർ വിഷയത്തിൽ നേതൃത്വത്തിനെതിരെ CPIM Thrissur ജില്ലാ സമ്മേളനത്തിൽ അതിരൂക്ഷ വിമർശനം. നേതൃത്വത്തിന്റെ മൗനം കരുവന്നൂരിൽ ദുരന്തം സൃഷ്ടിച്ചുവെന്ന് പ്രതിനിധികൾ. കരുവന്നൂരിലെ ക്രമക്കേടിന് കാരണക്കാർ ജില്ലാ നേതൃത്വമെന്ന് വിമർശനം. സർക്കാരിനെതിരെയും വിമർശനമുണ്ടായി. രണ്ടാം പിണറായി സർക്കാരിന് പ്രവർത്തന മികവില്ലെന്ന് പൊതുചർച്ചയിൽ വിമർശനം. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, തൃശൂർ ജില്ലാ കമ്മിറ്റിയെ ഒന്നാകെ ഒപ്പം CPM സംസ്ഥാന നേതൃത്വത്തിനും വൻ പ്രതിസന്ധി സൃഷ്ടിച്ച വിഷയമാണ് കരുവന്നൂരിലെ ഈ സഹകരണ ബാങ്ക് കൊള്ള എന്ന് പറയുന്നത്. ഈ കൊള്ളയെക്കുറിച്ച് വളരെ കൃത്യമായി നേരത്തെ തന്നെ അവിടുത്തെയുള്ള ആളുകൾക്ക് അറിയാമായിരുന്നു, CPM നേതൃത്വത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഒരു വിധത്തിലുള്ള ഇടപെടലും നടത്തിയില്ല. ഈ കൊള്ള നിർബാധം തുടരാൻ അവിടെ CPM നേതൃത്വം മൗനസമ്മതം നൽകുകയായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ജില്ലാ സമ്മേളനത്തിൽ നടക്കുന്നത്. വിവരങ്ങൾ.
തൃശൂർ ജില്ലാ സമ്മേളനത്തിലെ പൊതു ചർച്ചയിലാണ് ഈ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കരുവന്നൂർ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ട വശം തന്നെ ഇത്തരത്തിൽ നേതൃത്വം കൃത്യമായി ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ തയ്യാറായില്ല. നേതൃത്വത്തിന്റെ മൗനം കരുവന്നൂരിൽ ദുരന്തം സൃഷ്ടിച്ചു എന്നാണ് ഈ പൊതുചർച്ചയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഈ ജില്ലാ നേതൃത്വം ഉണർന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടക്കില്ലായിരുന്നെന്നും ഈ പൊതുചർച്ചയിൽ വിമർശനം വരുന്നു. ഈ കരുവന്നൂരിലെ ക്രമക്കേടിന് കാരണക്കാർ ജില്ലാ നേതൃത്വമാണെന്ന് അടക്കമുള്ള തലത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഈ കരുവന്നൂർ ബാങ്കിലെ വലിയ തട്ടിപ്പ് തന്നെയായിരുന്നു. മാത്രമല്ല, ഈ കരുവന്നൂർ വിഷയത്തിൽ ഇഡിക്കെതിരെ കടുത്ത നിലപാടെടുക്കുന്നതിലും ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടു. മിണ്ടാതിരുന്നതിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വളം വെച്ച് കൊടുത്തുവെന്നും ജില്ലാ നേതൃത്വത്തിൽ പറയുന്നു. ഇഡി രാഷ്ട്രീയ വേട്ട തുടങ്ങിയപ്പോൾ തന്നെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്നായിരുന്നു അടക്കമുള്ള തുടങ്ങിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. പ്രക്ഷോഭത്തിന് പകരം പാർട്ടി നേതൃത്വം തീർത്തും മൗനം പൂണ്ടുവെന്നും വിമർശനമുണ്ട്. മാത്രമല്ല, ഈ രണ്ടാം പിണറായി സർക്കാരിന് പ്രവർത്തന മികവില്ലെന്നും പൊതുചർച്ചയിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ മന്ത്രിമാരുടെ പ്രവർത്തനം മികച്ചതായിരുന്നു. എന്നാൽ അത് തുടർന്നു കൊണ്ടുപോകുന്നതിൽ രണ്ടാം സർക്കാർ പരാജയപ്പെട്ടെന്നും പറയുന്നു. പ്രകടന പത്രികയ്ക്കെതിരെയും കാര്യമായിട്ടുള്ള വിമർശനം വരുന്നുണ്ട്. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചെന്നും ആ പൊതുചർച്ചയിൽ വിമർശനം ഉയരുന്നുണ്ട്. എന്തായാലും ജില്ലാ സമ്മേളനം കഴിഞ്ഞ 2 ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തോടു കൂടിയാണ് പുതിയ ജില്ലാ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുക.
ശരി, കരുവന്നൂർ വിഷയത്തിൽ നേതൃത്വത്തിനെതിരെ CPM Thrissur ജില്ലാ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. മാത്രവുമല്ല, രണ്ടാം പിണറായി സർക്കാരിനെതിരെയും വിമർശനം ഉയരുന്നു. രണ്ടാം പിണറായി സർക്കാരിന് പ്രവർത്തന മികവില്ലെന്ന് പൊതുചർച്ചയിൽ വിമർശനം. ആനന്ദ് പുത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.